Oleega craft പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാട്ടോ ഈ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ ഒറിജിനൽ പോലെ തന്നെ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഒരു വിഷമവും ഇല്ല കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കിയാൽ വാഷബിളാണ്. വാഷ് ചെയ്തിട്ട് നമുക്ക് പിന്നെയും വേറെ കളർ അടിച്ചിട്ട് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks കേട്ടോ. അപ്പം ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഫോം ഷീറ്റ് വെച്ചിട്ടൊരു ഫ്ലവറാണ് കേട്ടോ ഉണ്ടാക്കുന്ന. ഒരു റോസാപ്പൂ, ഒരു ക്രയോൺ എടുത്തിട്ടുണ്ട്, ഒരു പീച്ച് കളറ്, പിന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്, ഒരു കമ്പി എടുത്തിട്ടുണ്ട്, ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടാപ്പ്. പിന്നെ ഇത് നമ്മൾ റെഡിമെയ്ഡ് ഒരു ഇലയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മളിന്നൊരു ഫ്ലവർ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഈ ഫോം ഷീറ്റ് കുറച്ച് വലിയ ഇതളും കുറച്ച് ചെറിയ ഇതളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇതിൻ്റെ വൈറ്റ് കളറ് ഫോം ഷീറ്റ് കേട്ടോ. ഇത് എല്ലാ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങിക്കുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. നമ്മളൊരു 2 ഇഞ്ച് വീതി 2 ഇഞ്ച് നീളമായിട്ട് കുറച്ച് പീസുകൾ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ കുറച്ച് ചെറുതായിട്ട് ഇത് ഉള്ളിൽ കൊടുക്കാനായിട്ട് കുറച്ച് ചെറിയ പീസ് കൊടുക്കുന്നുണ്ട്. ഇത്രയും കുറച്ച് ചെറുതെടുത്തിട്ടുണ്ട്. ഇനിയൊരു 5 ഇതള കൊടുക്കാൻ കുറച്ച് വലുതാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഈ സൈഡിൽ നിന്ന് ഇവിടെ ഇങ്ങനെ വളച്ചു കൊടുക്കാം. ഇങ്ങനെ കുറച്ച് പീസുകൾ കട്ട് ചെയ്തെടുക്കണം. ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ സെൻറ്റർ കട്ടി മടക്കിയിട്ട് ഇവിടുന്ന് ചെറുതാക്കി കൊണ്ടുവന്നിട്ട് ഈ മൂല മാത്രം ഒന്ന് വളച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ മുമ്പ് നമ്മളിത് ഏതിൽ കട്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കട്ട് ചെയ്യുക കേട്ടോ. ഈ ഫോം ഷീറ്റും കൊണ്ട് പല മോഡലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്കിത് അത്ര പെട്ടെന്ന് കേടുവരൊന്നുമില്ല. കളറും ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇതിൽ ഞാൻ ചെറിയൊരു ഷെയ്ഡ് പോലെ ഇട്ടാണ് കൊടുക്കുന്നുള്ളൂ. ചെറുത് എടുക്കൽ കഴിഞ്ഞു. ഇനി അതിൻ്റെ തൊട്ട് മുകളിൽ കൊടുക്കാനായിട്ട് അതിൻ്റെ തൊട്ട് വലുത് കേട്ടോ, അത് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം.
ഈ ഷേപ്പിൽ ഈ പീസുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഈ വൈറ്റ് കളറിൽ ഇനി റെഡ് വേണമെങ്കിൽ റെഡ് ഇങ്ങനെ പെയിൻറ്റ്, നമ്മുടെ ഫാബ്രിക് പെയിൻറ്റ് അത് കൊടുത്താലും ഭംഗിയുണ്ടാവും. ചെറിയ ബ്രഷ് വെച്ചിട്ടോ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ ചെറുതായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ രസം ഉണ്ടാവും കേട്ടോ. ക്രയോൺ തന്നെ വേണമെന്നൊന്നുമില്ല. ഇതിങ്ങനെ ഇതൾ കൂടുന്തോറും തിക്കായിട്ട് നമുക്ക് നല്ല തിക്കിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കൽ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ തൊട്ട് വലുത്, ഇനി അതിൻ്റെ തൊട്ട് വലുപ്പമുള്ള നമ്മളിത് കട്ട് ചെയ്യുന്നുണ്ട്. അത് നീളത്തിൽ തന്നെ കിട്ടണം കേട്ടോ, എന്നാലാണ് നമുക്ക് അറ്റത്ത് കൊടുക്കാനായിട്ട് വലിയ ഇതിൽ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വെട്ടി കഴിയുന്ന പീസുകൾ അത് നമുക്ക് ഒഴിവാക്കി വെറുതെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഏറ്റവും അടിയിൽ കൊടുക്കാനായിട്ട് ചെറിയ ഇതിൽ നമുക്ക് ഈ ബാക്കി പീസിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നും നമുക്ക് ശരിക്കും ഇതിൽ കളയാനുണ്ടാവില്ല. ഈ ഫോം ഷീറ്റ് കട്ട് ചെയ്ത് കളയുമ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ ഇതളായിട്ട് നമുക്ക് വേറെയും കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് ഈ ചെറിയ ഇതളില്ലേ, ഇത് രണ്ടെണ്ണം ഇതേപോലെ കൂട്ടി പിടിക്കുക. കൂട്ടി പിടിച്ചിട്ട് ഇതിൻ്റെ അറ്റം കട്ട് ചെയ്യുക. ജസ്റ്റ് ഇത് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അടിയിൽ കട്ട് ചെയ്യുക. അടിയിൽ കൊടുക്കാൻ, ഏറ്റവും അടിയിൽ കൊടുക്കാൻ ഈ ചെറിയ ചെറിയ പീസ് എടുക്കാം. അപ്പോൾ ഇതിൽ നമുക്കൊന്നും കളയാണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വലിയ പീസ് എടുത്തിട്ടുണ്ട്. ഈ വലിയ പീസ് എടുത്തിട്ട് ഈ ക്രയോൺസ് വെച്ചിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ല സോറി ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഷെയ്ഡ് ഇങ്ങനെ കൊടുക്കാൻ അറ്റത്ത് കൂടെ ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഏത് കളർ കൊടുത്താലും രസമാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ അറ്റത്ത് കൂടെ കൊടുക്കുന്നത് ഒരു പീച്ച് കളറാണ് കേട്ടോ. ചെറിയൊരു കളർ വേണമെങ്കിലും കൊടുക്കാം, പിന്നെ നല്ല അമർത്തിയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ നല്ല അമർത്തി കൊടുക്കുന്നില്ല, ചെറിയൊരു കളറായിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. കണ്ടോ, ഇനി നമ്മളിത് പിടിച്ചിട്ടൊന്ന് ഇങ്ങനെ ഇതാക്കണം. അപ്പോൾ അതെല്ലായിടത്തേക്കും കൂടി ആവും, അതും കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി എല്ലാം സൈഡും ആക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡും കൊടുക്കണം കേട്ടോ. ഞാൻ ബാക്ക് സൈഡ് കൊടുത്തില്ല, ഉള്ളു മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിലും കൊടുക്കണം, രണ്ട് സൈഡും കൊടുക്കണേ.
ഇതുപോലെ രണ്ട് സൈഡും കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചെറിയ പീസും ഇവിടെ ഏകദേശം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ ക്രയോൺ വേണം, ഇത് ചെറുതായതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോയി. വലുതുണ്ടായിരുന്നു, തീർന്നു പോയപ്പോൾ ഞാൻ ചെറുതെടുത്തതാണ്. പക്ഷെ നല്ല കളറാട്ടോ അത്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഒറിജിനൽ പൂ പോലെ തോന്നാറ് എനിക്ക് തോന്നിയിട്ടോ. അത് കളറ് പിന്നെ വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ ഫാബ്രിക് പെയിൻ്റ് ഇല്ലേ, അത് കൊടുത്തിട്ട് ഇതിൻ്റെ കളറ് മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റാം കേട്ടോ. പക്ഷെ ഇത് പൂവൊന്നുമില്ല, ഇത് ഇങ്ങനെ നല്ല നല്ല ഷെയ്ഡായിട്ട് ഇതിങ്ങനെ നിൽക്കും. ഇതിൻ്റെ യെല്ലോ കളർ വെച്ചിട്ട് കൊടുക്കുക, ലാവൻഡർ കളർ കൊടുക്കുക, ഏത് കളർ വേണമെങ്കിലും കൊടുക്കുക, ഓറഞ്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ പീസും ഇവിടെ കൊടുക്കൽ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി ഇങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പോൾ കുറച്ച് ഒരു 4 സൈസിൽ എടുത്തിട്ടുണ്ട് നമ്മൾ. കുറച്ച് ചെറുതും എടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ തൊട്ട് വലുപ്പമുള്ള എടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ തൊട്ട് വലുതും, പിന്നെ കുറച്ചും കൂടി വലുത്, അങ്ങനെ 4 സൈസിലുള്ള എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഇതിൻ്റെ വേസ്റ്റ് വരുന്ന ഭാഗം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കിതിലൊന്നും വേസ്റ്റാക്കി കളയാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, 4 ഐറ്റം 4 ഇതിൽ എടുത്തിട്ടുണ്ട്, 4 വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിനി ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വേസ്റ്റ് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ പീസിൻ്റെ ഇവിടെ ഒരു ഓട്ട തുളച്ചിട്ട് ഇതിനൊന്നിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഇത് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിനങ്ങനെ വെച്ച് ചുരുട്ടിയിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടുന്നുണ്ട്. ചെറിയൊരു ഉള്ളിലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെറിയ പീസ് അവിടെ ഇരിക്കട്ടെ. ഈ ഒരു അതിൻ്റെ തൊട്ട് വലുപ്പമുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. ആ പീസിനെ നമ്മൾ ഇത് ഇതിൽ വെച്ചിട്ട് ചുറ്റിയിട്ടൊന്ന് റോൾ ചെയ്യും പോലെ വെച്ചിട്ടൊന്ന് കൊണ്ടുവരണം കേട്ടോ. അല്ല, ഇത് ഇങ്ങനെ ഒന്ന് വലിക്കണം, വലിച്ചിട്ട് റോൾ ചെയ്യണം. ഇങ്ങനെ ഒന്ന് വലിക്കണം. വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൽ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊണ്ടുവരണം, ഇങ്ങനെ ചുരുട്ടിയിട്ട്. എന്നിട്ട് ചുരുട്ടിയിട്ട് ഇവിടെ വെച്ച് നമ്മൾ കെട്ടിയിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മളിങ്ങനെ കെട്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചെറിയ പീസ് എടുത്തു. ഈ ചെറിയ പീസിനെ ഇങ്ങനെ വലിക്കുന്നുണ്ട്, കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് നീട്ടുന്നുണ്ട്. അപ്പോൾ കണ്ടോ, എന്താ ഒരു ഒരു കുമ്പിള് കുത്തിയ പോലെ ഇതളുടെ ഒരു ശരിക്കൊരു ഷേപ്പായിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ഇതും ഇങ്ങനെ വലിക്കുന്നുണ്ട്. ഈ നഖം വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് വലിച്ചു നീട്ടുന്നുണ്ട് കണ്ടോ. ഈ ചെറിയ ഇതളൊക്കെ നമ്മൾ ഇതേപോലെ കണ്ടോ ഒരു കുഴി പോലെ ശരിക്കൊരു ഇതളുടെ രൂപത്തിൽ എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ തൊട്ട് അതിൻ്റെ തൊട്ട് വലിപ്പമുള്ളതും ഇതേപോലെ ആക്കിയിട്ട് ഇതാ ഒരു ഇതളിൻ്റെ രൂപത്തിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം നമുക്കൊരു ഇതളിൻ്റെ രൂപത്തിലാക്കിയിട്ട് വരണം. ഇത് ചെറുതായിട്ട് വലിക്കണം, വലുതായിട്ട് ബലം പിടിച്ചിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകും കേട്ടോ. അപ്പം വല്ലാതെ ബലം പിടിച്ചിട്ടാക്കരുത്, ചെറുതായിട്ട് മാത്രം ഒന്ന് പിടിച്ചിട്ട് വലിക്കുക. എന്നിട്ട് ഈ പിന്നെ നഖം കൊണ്ട് വലിക്കരുത്, ഈ വിരൽ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആദ്യത്തേന് നമ്മളൊരു ബാക്കിലൊരു ഇതാവാൻ വേണ്ടിയിട്ട് വലിക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ ചെറുതായിട്ടൊന്ന് ഒഴിഞ്ഞു കൊടുക്കുക. അപ്പം തന്നെ ഒരു കുഴിയാവും, ഒരു ഇതളിൻ്റെ രൂപത്തിൽ അതാവും കേട്ടോ. ഇനി മൂന്നാമത്തെ നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കണം. പിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ വലിക്കുക. ഇപ്പം ഈ ഭാഗം അങ്ങനെ ചുളിഞ്ഞിട്ട് അങ്ങനെ നിൽക്കണം, ശരിക്കും ഇതളിൻ്റെ ഒരു ചുളിഞ്ഞ പോലെ കണ്ടോ, ഇങ്ങനെ ചുളിഞ്ഞ പോലെ. അതേപോലെ തന്നെ ഇതും ഇങ്ങനെ ഒന്ന് പിരിക്കുന്നുണ്ട് കണ്ടോ, ശരിക്കൊരു ഇതള് പോലെ തോന്നുന്നുണ്ട്, ശരിക്കും റോസിൻ്റെ ഒരു ഇതള് പോലെ കണ്ടോ. അപ്പോൾ നമ്മൾ ഈ മൂന്നാമത്തെ ഇതും ഫുള്ളായിട്ട് എടുത്തു. ഇനി നാലാമത്തെ ഇതേപോലെ തന്നെ ഇങ്ങനെ തിരിക്കുന്നുണ്ട്. ഇങ്ങനെ തിരിച്ചിട്ട് ഇതിനെ നമ്മളിവിടെ കുഴിയാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് തിരിച്ച് പിടിച്ചിട്ട് ഇവിടെ ഒന്ന് വലിച്ചു കൊടുക്കുക, പുറത്തേക്ക് അതിൽ ഒന്ന് ചുളിഞ്ഞ് നിൽക്കുന്ന ഭാഗത്ത്. നമ്മൾ ഇതിൻ്റെ അറ്റം മാത്രം ഒന്നിങ്ങോട്ട് മടക്കി കൊടുക്കണം, ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങോട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്നും കൂടി കുഴിച്ചു കൊടുക്കുക, വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ശരിക്ക് കണ്ടോ ഒരിതള് പോലെ, ഒരു അടിയിലേക്കൊരു പൊള്ളവും നടുവൊരു കുഴിഞ്ഞിട്ടും. അതേപോലെ ഇതും ഒന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു കുഴി പോലെ കൊടുക്കുന്നുണ്ട്. ഇതിനെ തിരിച്ചിട്ട് പുറത്തേക്ക് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാ ഇതളും ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഇതളിവിടെ വെച്ചു, ഒന്നിതിനെ ചുരുട്ടി പിടിച്ചിട്ടൊന്ന് ചുറ്റുന്നുണ്ട് കേട്ടോ. കെട്ടാൻ പറ്റുന്നവർ കെട്ടിക്കോളൂ, കെട്ടാറിയില്ല എന്ന് വിചാരിച്ചിട്ട് വലിച്ച് ചുറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് അടുത്ത ഇതളും വെച്ചു.
തൊട്ടടുത്ത് വേറൊന്ന് വെച്ചു. അങ്ങനെ അടുത്തടുത്ത് വെക്കുമ്പോൾ എത്ര വലുപ്പത്തിനനുസരിച്ച് നമുക്ക് പൂ വേണം. അല്ലെങ്കിൽ പിന്നെ വലിയൊരു റോസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അടുത്ത് വരുമ്പോൾ അതാ ഇത്രയും വലുപ്പത്തിൽ വെച്ചിട്ട് ഒരു മൊട്ട് വിരിഞ്ഞ പോലെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. തൊട്ടടുത്ത് തൊട്ടടുത്ത് ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുവരാം. നല്ല ഭംഗിയാട്ടോ അത് ഉണ്ടാക്കാൻ, അല്ല കാണാൻ വേണ്ടിയിട്ട് ശരിക്കും നല്ലൊരു ഭംഗി തോന്നാറുണ്ട്. അപ്പോൾ ഫോം ഷീറ്റ് വെച്ചിട്ട് എല്ലാവരും ഈ ഫ്ലവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഈ ഫോം ഷീറ്റും കൊണ്ട് തന്നെ നമുക്ക് പല പൂവുകളുണ്ടാക്കാം. പിന്നെ ഇതൊന്നും ഒന്നും വേസ്റ്റാക്കി കളയാനില്ല. ചെറിയ ഇതുകളെല്ലാം കണ്ടോ ഇതിൽ വെക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ തൊട്ട് വലുത് വെച്ച് കൊടുക്കുക. തൊട്ട് വലുതും വെക്കുക, വലിച്ചു ചുറ്റുക. പിന്നെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ എല്ലാ ഇതളും വെച്ച് കൊടുക്കുന്നുണ്ട്. ചുറ്റിലും വെച്ച് കൊടുക്കാം. ഇത്രയാക്കിയിട്ട് വേണമെങ്കിലും നിർത്താം കേട്ടോ. ഇത്ര പോന്ന പൂവാക്കിയിട്ട് അങ്ങനെ നമുക്ക് വലുപ്പത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണ്ടത് വെച്ചാൽ അതേപോലെ ചെയ്യാം. ഞാനിപ്പോൾ ഈ രണ്ട് വലിപ്പം ചെറുപ്പം അങ്ങനെയാക്കി എടുക്കുക, 3 സെറ്റാക്കി എടുക്കുക. ഞാനിപ്പോൾ 4 സെറ്റാക്കി എടുത്തു. അപ്പോൾ സെറ്റ് കൂടുന്തോറും വലുപ്പം ഇങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ. വലിച്ച് ചുറ്റിയിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ സെറ്റ് വയ്ക്കാം. മൂന്നാമത്തെ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ചത് ഇങ്ങോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. കാരണം ഇത് കെട്ടുമ്പോൾ ഇതിനെ കവർ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിൻ്റെ ഒപ്പം വെച്ചിട്ട് കുറച്ച് അടിയിലേക്ക് വെച്ചിട്ടാണ് കെട്ടുന്നത്. ഒരു നമുക്ക് കെട്ടുമ്പോൾ മുറുക്കം ശരിക്ക് കിട്ടും ചെയ്യും. തൊട്ടടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്ര വലുപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് നിർത്താം കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ട് ചെറുത് മൊട്ട് പോലെ വേണമെങ്കിൽ നിർത്താം. എത്ര വലുപ്പത്തിൽ വെച്ചിട്ട് നിർത്തിയാലും നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കാനൊന്നും ഒരു വിഷമമില്ല കേട്ടോ. ഞാൻ കുറേ വീഡിയോയിൽ ഇതിൻ്റെ ഇതൾ കട്ട് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്. എത്ര പെട്ടെന്ന് നമുക്കിതിൻ്റെ ഇതൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഒരു ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത് നോക്കുക, എന്നിട്ട് പിന്നെ ഈ ഫോം ഷീറ്റ് വാങ്ങിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാലാമത്തെ ഇതളെടുത്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ തൊട്ട് താഴേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് തൊട്ട് താഴെ വെച്ചിട്ട് നമ്മൾ കൂട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്കിത് കെട്ട് മുറുക്കായി കിട്ടുള്ളൂ.
എത്രത്തോളം ഇതൾ കൂടുന്നതിനനുസരിച്ചിട്ട് പൂവ് നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു മീഡിയം വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളൂ, നല്ല വലുപ്പത്തിൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ എല്ലാ ഇതളും വെക്കൽ കഴിഞ്ഞു. നമ്മുടെ റോസാപ്പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമ്മൾ ഈ ഇതളിനെ ഒന്നിങ്ങനെ വിടർത്തി കൊടുക്കുന്നുണ്ട്. കണ്ടോ, തിക്കിൽ വേണമെങ്കിൽ തിക്കിലാക്കാം, തിക്കില്ലാണ്ട് വേണമെങ്കിൽ കുറച്ച് വിട്ട് വിട്ടിട്ട് ഇതിനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഞെട്ട് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഇതിൽ ഗ്രീൻ കളർ ഫോം ഷീറ്റ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇതിൻ്റെ ഞെട്ടിൻ്റെ അവിടെ ഒരു പച്ച കളർ ഇങ്ങനെ കാണാറില്ലേ, അത് ഞാൻ കൊടുക്കാത്തത്. അത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഹോൾ ഉണ്ടാവും, നമ്മളിങ്ങനെ തള്ളി കൊടുത്താൽ ഫിറ്റായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ കറക്റ്റ് റോസാപ്പൂ പോലെ തന്നെ ഉണ്ടാവും. ഇതിൽ ഞാൻ കുറച്ച് പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഞെട്ടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അത് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അതല്ല എന്നുണ്ടെങ്കിൽ ഫോം ഷീറ്റ് കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഫോം ഷീറ്റ് പച്ച കളറില്ല. പിന്നെ ഇതേപോലെ നമ്മൾ പച്ച കളർ പെയിൻ്റ് അടിച്ചിട്ട് കൊടുക്കണം. ആ റോസിൻ്റെ ഒരു റെഡിമെയ്ഡ് ഇല വാങ്ങിച്ചു പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ കുറച്ച് അറ്റത്ത് തന്നെ കൊടുക്കുന്ന, ഇറക്കി കൊടുക്കുന്നില്ല, തൊട്ടടുത്തായിട്ട് തന്നെ കൊടുക്കുന്നു കേട്ടോ. കയറ്റി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് റോസിൻ്റെ ഒപ്പം ഇല കാണുള്ളൂ. അപ്പോഴാണ് അത് നല്ലൊരു ഒറിജിനലായിട്ട് നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ റോസാപ്പൂടെ റെഡിയായി കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്ക് എത്ര വലുപ്പം വേണമെച്ചെങ്കിലും ഇങ്ങനെ വിടർത്തി വെക്കാം കണ്ടോ, ഒരു കേടും വരില്ല. എത്രത്തോളം വിടർന്ന് നിൽക്കണമെങ്കിൽ ഇങ്ങനെ വിടർത്തി വെക്കാം. ഇനിയല്ല നമുക്കത് മുട്ട് പോലെ വേണ്ടിച്ചാൽ അത് കൂടി ഇങ്ങനെ വെക്കാം. ഇത് വാഷബിളാട്ടോ, വാഷ് ചെയ്താലൊന്നും ഒരു കേടും വരില്ല. ഇതാ ഈ റോസൊക്കെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കണ്ടല്ലേ. ഒരു ലാവൻഡർ കളർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഓറഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഒരു പിങ്കും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മൂന്നും നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എനിക്ക് ലാവൻഡർ കളർ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അതൊന്നും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, thank you.